ഹലോ, അപ്പം ഞാൻ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ വുമന്റെ ആസ്ഥയുടെ ബുക്കിന്റെ ഒരു റിവ്യൂ ഞാൻ പറയട്ടെ. നേരത്തെ ഞാൻ ഇതിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ബുക്ക് വാങ്ങിയ ടൈമിൽ. എക്സാം കഴിഞ്ഞ ദിവസം കഴിഞ്ഞിരുന്നു. അപ്പം ഞാൻ അതിന്റെ ഭാഗമായിട്ട് ഇതിനകത്തുനിന്ന് മാത്രമേ ഞാൻ സ്പെഷ്യൽ ടോപ്പിക്ക് പഠിച്ചിട്ട് പോയിട്ടുള്ളൂ. ഇതിനകത്തുനിന്ന് 18 മാർക്കിനോളം ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഞാൻ 18 മാർക്കും ആൻസർ ചെയ്തിട്ടുമുണ്ട്. അത്രയ്ക്കും ഉപകാരപ്പെട്ട ഒരു ടെസ്റ്റാണ് ഈ ആസ്ഥയുടെ ഈ ടെസ്റ്റ് എന്ന് പറയുമ്പോൾ. ഇതുപോലെ 3 ടെസ്റ്റ് എന്റെ കയ്യിലിരിപ്പുണ്ട്. CPO, ഭരണഘടന, കറണ്ട് അഫയേഴ്സ്. ഈ 4 പുസ്തകമാണ് ഞാൻ വാങ്ങിയത്. ഞാൻ പറഞ്ഞില്ലായിരുന്നു അന്നൊരു കോംബോ ഓഫറിലാണ് 250 രൂപയ്ക്ക് വാങ്ങിയത്. അപ്പം ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയ്ക്കകത്ത് ഇത് വിശദമായിട്ട് ഞാൻ ഇതിന്റെ ഒരു റിവ്യൂ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല പുസ്തകമാണ്, വാങ്ങിക്കോ, ഒരു നഷ്ടവും വരില്ല. ഇപ്പം എന്റെ ഇരിക്കുന്ന സിലബസ് എന്ന് പറയുമ്പോൾ ഡിഗ്രി prilims-ന്റെ സിലബസാണ് കേട്ടോ. ഈ ഡിഗ്രി prilims-ന്റെ സിലബസ് പഠിച്ചാൽ തന്നെ നമുക്ക് ഓൾമോസ്റ്റ് 10th ലെവലും ക്ലിയർ ചെയ്യാൻ പറ്റും, +2 ലെവലും ക്ലിയർ ചെയ്യാൻ പറ്റും. അത്രയ്ക്ക് നന്നായിട്ട് വർക്ക് ചെയ്താൽ. നമ്മൾ ഏത് എക്സാമിന് പ്രിപ്പയർ ചെയ്താലും ശരി, നമ്മുടെ കയ്യിൽ അതിന്റെ ഒരു സിലബസ് കറക്റ്റായിട്ട് കണ്ടിരിക്കണം. വാരി വലിച്ചൊരു എക്സാമിന് പഠിക്കണമെന്ന് ഞാൻ പറയത്തില്ല. എപ്പോഴും നമ്മൾ സിലബസ് അനുസരിച്ച് ആ സിലബസ് മനസ്സിലാക്കി വേണം പഠിക്കാൻ അങ്ങോട്ട്. ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയയിൽ നിന്നായിരിക്കണം നമ്മൾ ഏറ്റവും കൂടുതൽ പഠിക്കേണ്ടത്. മീൻസ് നമ്മുടെ ഡിഗ്രി prilims-ന്റെ ഹിസ്റ്ററിക്കകത്തുനിന്ന് 10 മാർക്ക് നമുക്ക് ചോദിക്കും. ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ തന്നെ കേരള ഹിസ്റ്ററി ഉണ്ട്, ഇന്ത്യൻ ഹിസ്റ്ററി ഉണ്ട്, വേൾഡ് ഹിസ്റ്ററി ഉണ്ട്. അപ്പോൾ ഇത് മൂന്നും കൂടിയാണ് 10 മാർക്കിന് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് 10 മാർക്ക് കിട്ടണമെങ്കിൽ ഇത് മൂന്നും നമ്മൾ നന്നായിട്ട് പഠിച്ചേ പറ്റൂ. ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും പെട്ടെന്ന് തീർക്കാൻ പറ്റുമെന്ന്, തോന്നലാണ് കേട്ടോ. നല്ലപോലെ വർക്ക് ചെയ്യാനുണ്ട്, നല്ലപോലെ പഠിക്കാനുണ്ട്. ഒത്തിരി കാര്യങ്ങൾ ഹിസ്റ്ററി എന്ന് പറയുന്നൊരു ടോപ്പിക്കിനകത്തുനിന്നുണ്ട് നമുക്ക്. നെക്സ്റ്റ് എന്ന് പറയുമ്പോൾ ജോഗ്രഫിയാണ് കേട്ടോ. ജോഗ്രഫി 5 മാർക്കിനാണ് ഉള്ളത്. അപ്പോൾ basic of geography, Indian geography, Kerala geography, ഇത്രയാണ് ജോഗ്രഫി എന്നുള്ളതിനകത്തുനിന്ന് വരുന്നത്. പിന്നെ എക്കണോമിക്സും 5 മാർക്കിനാണ്. പിന്നെ സിവിക്സ്, കോൺസ്റ്റിറ്റ്യൂഷൻ, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനും കൂടെ 10 മാർക്കിനാണ് നമുക്ക് ഡിഗ്രി prilims-ന് ചോദിക്കുന്നത്. ഇനി അടുത്തതെന്ന് പറയുമ്പോൾ ആർട്സ് ആൻഡ് കൾച്ചറാണ്. ഈ ആർട്സ് ആൻഡ് കൾച്ചറും നമുക്ക് 10 മാർക്കിനാണ് ചോദിക്കുന്നത്. അത് എവിടുന്നും ചോദിക്കാം, നമുക്കൊരു ഇത് പറയാൻ പറ്റത്തില്ല എവിടുന്നാണ് ചോദിക്കുന്നത്, അതെന്തും ചോദിക്കാം. ആർട്സ് ആൻഡ് കൾച്ചർ അത് 10 മാർക്കിനാണ്. പിന്നെ കമ്പ്യൂട്ടർ 5 മാർക്കിന്. കമ്പ്യൂട്ടർ കഴിഞ്ഞാൽ അടുത്തതെന്ന് പറയുമ്പോൾ സയൻസ് ആൻഡ് ടെക്നോളജിയാണ് കേട്ടോ. സയൻസ് ആൻഡ് ടെക്നോളജിയും കുറേ പഠിക്കാനുണ്ട്, നമ്മുടെ 10th level പോലല്ല. മാത്സ്, മലയാളം, ഇംഗ്ലീഷും കൂടി 50 മാർക്കാണ് ഉള്ളത്. അപ്പോൾ അതിൽ മാത്സ് 20 മാർക്കിനാണ് ഉള്ളത്. അതായത് സിമ്പിൾ അരിത്തമാറ്റിക്കും മെന്റൽ എബിലിറ്റിയും കൂടെ നമുക്ക് 20 മാർക്കും, ഇംഗ്ലീഷിന് ഗ്രാമർ, വൊക്കാബുലറി ഇതും കൂടെ രണ്ടും കൂടെ 20 മാർക്ക്, പിന്നെ മലയാളത്തിന് 10th mark. ഇത്രയാണ് നമ്മുടെ ഡിഗ്രി prilims-ന്റെ കോമൺ സിലബസ് എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇത്രയും പഠിച്ചാൽ തന്നെ നമുക്ക് ഒട്ടുമിക്ക എക്സാമിനൊക്കെ പഠിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ തന്നെ ഉണ്ട്. പിന്നെ കുറച്ചും കൂടെ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്താൽ മതി.